idukki അടിമാലിയിൽ കുമളി പാതയിലാണ് കനത്ത കാറ്റിൽ വൻ മരം കടപുഴകി വീണിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ പനംകുട്ടിക്ക് സമീപമാണ് മരം വീണത്. പാതയിൽ ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആഷിഖ്, ഈ റോഡിൽ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ആ മരം നീക്കം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ?
ദിവ്യ, വലിയൊരു മരമാണ് ഈ സംസ്ഥാന പാത അടിമാലി കുമാളി കുമളി സംസ്ഥാന പാതയ്ക്ക് കുറുകെ വീണത്. ഇന്നലെ രാത്രി idukki യിൽ പുതിയ മഴ മാറി നിൽക്കുകയാണെങ്കിലും രാത്രിയിൽ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ കാറ്റ് വീശിയിരുന്നു. ഇങ്ങനെ അടിമാലിക്ക് സമീപമുള്ള പനംകുട്ടിയിൽ വീശിയ കാറ്റ് കാറ്റിലാണ് ഈ ശക്തമായ മരം റോഡിന് കുറുകെ വീണത്. റോഡിന് കുറുകെ വീണ് മണിക്കൂറുകളോളം ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി അത് മുറിച്ച് നീക്കുകയാണ്. വലിയ മരമായതിനാൽ ദീർഘനേരം മണിക്കൂറുകളുടെ ശ്രമഫലമായിട്ടാണ് ഈ മരം മുറിക്കാനായത്. ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും മരം മുറിച്ച് നീക്കിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ വാഹന ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദീർഘനേരം തടസ്സപ്പെട്ടിരുന്നു ഗതാഗതം. ആദ്യഘട്ടത്തിൽ താൽക്കാലികമായി ചെറിയ ശിഖരങ്ങൾ മുറിച്ചു മാറ്റി താൽക്കാലികമായി ചെറുവാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമം ഫയർഫോഴ്സ് നടത്തിയിരുന്നു. ഇപ്പോൾ മരം പൂർണ്ണമായും മുറിച്ചു നീക്കി പഴയ തോതിൽ ഈ വാഹനങ്ങൾ കടത്തിവിടാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ദീർഘ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ് ഈ അടിമാലി കുമളി സംസ്ഥാന പാത. ഹൈറേഞ്ചിലേക്കുള്ള പ്രധാന ഒരു കവാടം എന്ന നിലയിൽ കൂടി കണക്കാക്കേണ്ട പാതയാണ്. അവിടെയാണ് വലിയ മരം വീണ് വലിയ ഗതാഗത തടസ്സമുണ്ടായത്. ഏതായാലും മരം മുറിച്ചു മാറ്റി ഈ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ദിവ്യ.
യെസ്, എന്തായാലും കൂറ്റൻ മരം തന്നെയാണ് അവിടെ കടപുഴകി വീണിട്ടുള്ളത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ ഒരുപാട് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് അതിശക്തമായ കാറ്റും മഴയ്ക്കുമൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ മലയോര മേഖലകളിലേക്കൊക്കെ യാത്ര ചെയ്യുന്നവർ ഒരല്പം കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടി യാത്ര ചെയ്യുക എന്നതുകൂടി പറയുകയാണ്. ആഷിഖ് മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.